ചാർലി എന്താ കാണിക്കോടെ? വേണ്ടേ, ഭിത്തി തുരക്കുന്ന കണ്ടോ? എന്തോ പണിയാന്നോ കാണിക്കുന്നേ. ബാസ്ക്കറ്റിനകത്ത് കിടക്കാനുള്ള എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്തിട്ട് അവിടെ കിടന്നോളാൻ പറഞ്ഞേ. സൗണ്ട് കേട്ടോണ്ട് ലൈറ്റ് ഇട്ട് നോക്കിയപ്പം കാണുന്നേ നോക്കി. എന്തോ പണിയാ കാണിക്കുന്നതെന്ന് അറിയത്തില്ല. എന്താ കുഞ്ഞെ നീ കാണിക്കുന്നേ? നിനക്ക് ഉറങ്ങാൻ സമയമായില്ലയോ? പകല് മൊത്തം കിടന്ന് ഉറങ്ങി രാത്രി ആയപ്പം വേണ്ട എഴുതിക്കുന്ന കണ്ടോ? ചാർലി നീ എന്താ ചെയ്യുന്നേ? പകല് മൊത്തം കിടന്ന് ഉറങ്ങുക, രാത്രിയാവുമ്പോൾ മറ്റുള്ളവർ ഉറങ്ങാൻ സമ്മതിക്കാതെ തന്നെ ഭിത്തി തുരക്കുക. എന്തോ ഉദ്ദേശമെന്നൊന്നും അറിയത്തില്ല. ചാർലിയേ, ചാർലിയേ, ചാർലി കുട്ടിയേ, അവിടെ ആരാ വന്നേ? ഡോറിനപ്പുറത്ത് ആരാണ്ടോ വന്ന് സൗണ്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. ആരാ മോനെ? ആരാടാ അത്? വെളി പോകാൻ വേണ്ടിയാ. ഇങ്ങോട്ട് പോര്, ഇനി ബാ ബാ, ഇനി പോര് ബാ. റിനു തോമസ് ഹായ്. എന്റെ ഇത് ഞങ്ങളുടെ പുതിയ ആളാണ്, ഞങ്ങളുടെ വീട്ടിലെ പുതിയ ആളാണ്. ഭയങ്കര വഴക്കാളിയാ. 2 ദിവസത്തേക്ക് നോക്കാനായിട്ട് ഒരാൾ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് പോയതാ. ബാ, ഇങ്ങനൊന്നും വിളിച്ചാൽ വരത്തില്ല. ചാർലി ഫുഡ് വേണോ? ഫുഡ് വേണോ? ഇനി ബാ, ഇങ്ങോട്ട് വാ. വഴക്കാളി ഇനി വാ, ഇന്ന് പാടാ.
ഇങ്ങ് ബാ. കേറിച്ചോ? ഒന്ന് പാടാ ചാർലിക്കുട്ട, ഇങ്ങ് ബാ. ഞാനും മിണ്ടത്തില്ല, ഞാനും മിണ്ടത്തില്ല, ഞാൻ നിന്നോട് മിണ്ടത്തില്ല കേട്ടോ. വീട്ടുകാരെ കാണാത്തതിന്റെ വിഷമമാണ്. 2 ദിവസത്തേക്ക് ഞങ്ങളെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ട് പോയതാ. ഞാനെന്തായാലും അതിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നയാ. ഇപ്പൊ ചൂട് കാരണം അതിനകത്ത് കിടക്കത്തില്ല. ഇത് വേറെ തറയിലാണ് കിടക്കുന്നേ. എന്നാലും ഞങ്ങളോട്ടൊക്കെ ഇണങ്ങി കേട്ടോ, നല്ല സ്നേഹമാണ്. ഇനി ബാ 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 ബാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ബാ. വന്നാ കുഞ്ഞിന് ഉറക്കം വരുവാന്നോ? കുഞ്ഞുവേ, ഉറക്കം വരുവാന്നോ? എന്റെ പേര് ചാർലി എന്നാട്ടോ, ചാർലി കുട്ടി. കുഞ്ഞുവേ, ഉറങ്ങുന്ന കാണാൻ നല്ല രസമാ. മുയലും കുഞ്ഞു കിടന്ന് ഉറങ്ങുന്ന പോലെ വേണം. ഇനി ബാ ബാ ചാർലിയേ, ബാ. ഇങ്ങും പാടാ, ഇന്നും പാടാ. എപ്പോഴും അടുത്ത ആൾ വേണം, ഇല്ലെങ്കിൽ ഇതിന് പേടി പോലെ. ഇത്രേ വളരത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു നായ ഇത് ഇത്രേ വളരത്തുള്ളൂ. അത്രേ ഉള്ളില്ലയോ? ആ, അത്രേ ഉള്ളൂ, അത്രേ വളരുള്ളൂ. കുഞ്ഞിത്രേ വളരത്തുള്ളൂ ഇല്ലയോ? എന്തുവാ എന്തുവാ ബഹളം രാത്രിയായപ്പോ? രാത്രിയായപ്പോ എന്തുവാ ബഹളം? അയ്യോ, എന്തുവാടാ? എല്ലാരും ഉറങ്ങുന്ന സമയപ്പോഴാണ് ബഹളം വെക്കുന്നേ. വരാഹി ഹായ്. ബഹളം കണ്ടോ? പപ്പിയുടെ ബഹളം കണ്ടോ? വേണ്ട, ഭിത്തി തുരക്കുന്ന പുറത്ത് ചാടാൻ വേണ്ടിയാ കാണിക്കുന്ന പണി കണ്ടോ?
പുറത്തോട്ട് വിടാൻ പറ്റത്തില്ല, ചിപ്പിന്റെ അമ്മുണ്ട് പുറത്ത്. ഇതിനെ കൊണ്ടുവന്നുകൊണ്ട് കെറുവിനെ പൂച്ച പോലും പെരയ്ക്കകത്ത് കയറിയിട്ടില്ല ഇന്ന്. പൂച്ചയ്ക്ക് വരെ കെറുവായി. ഈ റൂമിന്റെ മൂലയ്ക്ക് ഒരു പിന്നെ പേർഷ്യൻ ക്യാറ്റുണ്ട്. അത് പ്രസവിച്ച് 3 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെയും പറക്കി അത് വെളിയിൽ എവിടെങ്ങാണ്ട് ഇറങ്ങിപ്പോയി. എവിടാന്ന് പോലും അറിയത്തില്ല. പിള്ളേരിടയ്ക്ക് കൊണ്ടുവന്ന് എല്ലാത്തിനെയും പറക്കി ഈ കൊട്ടയിൽ കൊണ്ടുവന്ന്, ഇവിടെ ഒരു കൊട്ട ഇരിപ്പുണ്ട്, ഈ കൊട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന് അടച്ചു വെച്ചിരുന്നയാ. അതിനിപ്പം ഞാൻ ചെന്ന് നോക്കുന്ന കൊട്ട കാലിയായിട്ടിരിപ്പുണ്ട്. ഈ പപ്പിയെ കൊണ്ടുവന്നതിന് ശേഷം പൂച്ചകളെല്ലാം പെരയ്ക്കകത്തുനിന്ന് ഇറങ്ങിപ്പോയി, എല്ലാം കീറിച്ചിറങ്ങിപ്പോയി. അവർ മാത്രമേ ആകാവൂ എന്നുള്ള രീതിയായി. ഇതിന് കൊര കേട്ടോണ്ട് വന്ന് എല്ലാം വന്ന് ഡോറിന്റെ അവിടെ വന്ന് നിൽക്കും, നോക്കും. പിന്നെ പെരയ്ക്കകത്ത് കയറത്തില്ല. വെളിയിൽ കൊണ്ടുവന്ന് ഭക്ഷണം വെച്ച് കൊടുക്കുമോ ഇന്നിപ്പം ഇന്ന് മുതൽ. പാറു ഹായ്, സുഖാണോ? എന്താ ഞങ്ങളുടെ പുതിയ പപ്പിയെ കണ്ടോ? രാത്രി ആയപ്പോൾ പെതുക്കെ അലപ്പ് തുടങ്ങിയപ്പോൾ ഞാൻ കരുതി ഒരു live ഇടാന്ന്. ഉച്ചയ്ക്ക് ലൈവിൽ എല്ലാവരും ചോദിച്ചായിരുന്നു എന്ത് ചെയ്യുന്നു. ഉച്ചയ്ക്കുള്ള ലൈവിലുള്ള ആൾക്കാരൊന്നും ഇപ്പൊ കാണുന്നില്ല. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഏതിനം പപ്പിയാണെന്ന് ആർക്കെങ്കിലും പറയാവോ? ഇത്രേ വളരത്തുള്ളൂ കേട്ടോ. ഇനി ബാ, ഇനി ബാ കുഞ്ഞു. ചാർലി പേര് വിളിച്ചാൽ മാത്രമേ നോക്കത്തുള്ളൂ, അല്ലെങ്കിൽ അതിനകത്ത് മൈൻഡ് പോലും ചെയ്യത്തില്ല. ചാർലി, ചാർലിയേ, വലിയ ജോലിയില്ല. എല്ലാവരും ഉറങ്ങുന്ന സമയമായപ്പം പെതുക്കെ ജോലി തുടങ്ങി. പുതിയ ആളാണ്, ഞങ്ങൾക്ക് 2 ദിവസത്തേക്ക് നോക്കാനായിട്ട് ഏൽപ്പിച്ചേക്കുന്നയാ. ഇതിന്റെ ഓണർ സ്ഥലത്തില്ല. 2 ദിവസത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വിട്ടിട്ട് പോയതാ. തിരിച്ചു കൊടുക്കാൻ തോന്നുന്നില്ല ഇതിന്റെ കളിയെ കണ്ടിട്ടേ. ഇത് ഏത് ഇനമാ പാറുക്കുട്ടി അറിയാവോ? ചാർലി നീ എന്തെടുക്കുവാടേ? എവിടുന്ന് ഒരു സൗണ്ട് കേൾക്കുന്നു കേട്ടോ. സൗണ്ട് കുറച്ചിടാൻ നോക്കാൻ പറ്റുമോ നോക്കട്ടെ. ചാർലിയെ, എല്ലാവരും ഉറങ്ങിയ സമയത്ത് ഇതൊക്കെ ഉറങ്ങാൻ സമ്മതിക്കാതെ പണി തുടങ്ങിയേക്കുവാ. എന്തോ പരിപാടി? എന്തോ നിന്റെ ഉദ്ദേശം? നിനക്ക് ഉറക്കമൊന്നും വരുന്നില്ലയോ? ഏ, ഉറക്കമൊന്നും വരുന്നില്ല. ഇവിടെ കളിക്കാൻ ഇറങ്ങിക്കോ, കളിക്കാൻ. തറയോട്ട് കാല് തൊടാൻ സമ്മതിക്കത്തില്ല. എന്താ കുഴപ്പം ചാളിക്കുട്ടി? ഇനി ബാ, എന്നാ ഇനി ബാ. എന്തോ ഷീറ്റ്സു ഷീസു ബിന്ദു ചേച്ചി ഉച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ സൗണ്ട് മ്യൂട്ട് ചെയ്തിട്ട് കാര്യം പറഞ്ഞോണ്ടിരുന്ന. പക്ഷെ പിന്നെ ഞാൻ നോക്കിയപ്പോൾ സൗണ്ട് മ്യൂട്ടായിരിക്കും. അപ്പോഴും ചേച്ചി പോയായിരുന്നു. ദേ ഇതിന്റെ ബഹളം കണ്ടോണ്ട് ഞാൻ live ഇട്ടയാ. ഫുഡൊക്കെ കൊടുത്തിട്ട് കിടത്തി ഉറക്കിയതാ. വേണ്ട, അതിൽ കിടത്തി ഉറക്കിയിരുന്നയാ. അതിന് ചാടി എല്ലാവരും ഉറങ്ങിയ സമയമായപ്പം കാണാൻ ബഹളം. അത് കണ്ടോണ്ട് ഞാൻ like ഇട്ടേ. നാളെ ഇതിനെ കൊണ്ടുപോകും. അപ്പം അതിന് പോയി live ഇട്ടതാ. ഇത് എന്റേതല്ല, ഞങ്ങളുടെ ഒരു റിലേറ്റീവിന്റെയാ. അപ്പോൾ അവർ സ്ഥലത്തില്ലാത്തതുകൊണ്ട് 2 ദിവസത്തേക്ക് നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയതാ. സുഖാണോ? കുറേ നാളായാലും ലൈവിലൊക്കെ വന്നിട്ട്. എന്താ പറ്റി? കാണിക്കുന്ന പണിയുണ്ടോ? കിടക്കാനുള്ള സ്ഥലമെല്ലാം ഒപ്പിച്ചു കൊടുത്തിട്ട് അതിലെങ്ങും കിടക്കത്തില്ല. അവരുടെ വീട്ടിലെ ബെഡിൽ അതിനെ കിടത്തി ഉറക്കിയൊക്കെ ചെയ്യുന്നേ. അതിന് പറ്റുന്നില്ലായിരിക്കും, അതായിരിക്കും ബഹളം വെക്കുന്നേ. ബിന്ദു ചേച്ചി പറയുന്നുണ്ട് ഉറങ്ങടി പെണ്ണേന്ന്. അത് ഉറങ്ങത്തില്ല, കാണിക്കുന്ന പണിയുണ്ടോ? ഷീറ്റ്സു എന്ന് പറയുന്ന ഒരു ഇനത്തിൽ, ഷീറ്റ്സ് എന്നാന്ന് തോന്നുന്നു, ആ ഇനത്തിലുള്ള ഒരു പപ്പിയാ ഇത്. ഇതിന് ഇത്രേ വളരത്തുള്ളൂ. ശകലവും കൂടെ പൊക്കം വെക്കുമെന്ന് തോന്നുന്നു, അത്രേ ഉള്ളൂ. ഉറങ്ങാനുള്ള പുറപ്പാടാ. ഞാൻ സൗണ്ട് ഉണ്ടാക്കിയപ്പോ വീണ്ടും തുടങ്ങി ബഹളം. എന്തോ അവിടെ ചെയ്യുന്നേ?
എൻ്റെ ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നു. ഉച്ച വരെ ദേണ്ട ആ ബോക്സിനാണ്ട് ആ കൊട്ടയിൽ ബേസിനകത്തായിരുന്നു കിടന്നിരുന്നേ. ഇത് വേണ്ട ആ പിന്നെ ഇവരുടെ മാന്തുന്ന ഇതിട്ട് ഞാൻ അടച്ചു വെച്ചിരുന്നയാ. ഒരു 2 ദിവസം കൊണ്ട് അതിനകത്ത് തന്നെ കിടപ്പ്. ഇന്ന് ഉച്ച വരെ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ അപ്പുറത്തെ റൂമിൽ ഇതിനെ കൊണ്ടുവന്നിട്ടിരുന്ന് ഇതിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ കുഞ്ഞുങ്ങളെയും പറിക്കൊണ്ട് എങ്ങാണ്ട് പോയി. എവിടാന്ന് രാവിലെ കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ അതിനെ ഈ റൂമിലെങ്ങും കണ്ടിട്ടില്ല. എന്താ ചെയ്യുന്നേ? എല്ലാം വലിച്ചു കീറി നശിപ്പിക്കുവോ? അയ്യോ, ഇനി ബാ ചാർലിയെ, ചാർലിയെ, നീ എന്തെടുക്കൂടെ? ഇനി ബാ, ഇനി ബാ, ബാ ചാർലി പെണ്ണേ, ബാ ബാടാ. വേറെ നമ്മൾ സൗണ്ട് ഉണ്ടാക്കി മറ്റുള്ളവരെ വിളിക്കുന്ന പോലെ വിളിച്ചാലൊന്നും വിളി കേൾക്കത്തില്ല. ആ പേര് വിളിച്ചാൽ മാത്രം വിളി കേൾക്കും. കുഞ്ഞെ ചാർലി, ചാർലിയേ, നിനക്കെന്താ വിശക്കുന്നോ? വയറ് നിറച്ച് ഞാൻ ഫുഡ് കൊടുത്തിട്ട് കിടത്തി ഉറക്കാനായിട്ട് ഇതിനകത്ത് കൊണ്ടിട്ടിരുന്ന അവൻ കാണിക്കുന്ന പണി കണ്ടോ ഇരുന്നുണ്ട്. ആ നിന്നെ തന്നെ പറഞ്ഞേ ഞാൻ, നിന്നെ തന്നെ പറഞ്ഞേ, നിന്നെ തന്നെ പറഞ്ഞേ. എൻ്റെ ഈ ബെഡേ കയറാൻ വേണ്ടിയുള്ള പണി കേട്ടോ. അവരുടെ വീട്ടിലാണെങ്കിൽ അവരുടെ അവൻ്റെ ഓണറാണെങ്കിൽ ബെഡേ കിടത്തിയൊക്കെ ഇരുന്ന് ഉറക്കുന്നേ. അയ്യോടാ, ഞാൻ ഇപ്പം മുറ്റത്ത് കൊണ്ടുപോയിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ. അവിടെ എന്തോ ചെയ്തിയാടി നീ ചെയ്യുന്ന പണി? ഈ മാന്തല് കേട്ടിട്ടുണ്ടാ ഞാൻ കണ്ണു തുറന്ന് നോക്കിയേ. അപ്പൊ വേണ്ട ഇവിടെ നല്ല പരിപാടിയാ. ഉറങ്ങുന്നില്ലേ നീയാ? മറ്റുള്ളവർ ഉറങ്ങാനും സമ്മതിക്കത്തില്ലല്ലയോ? ബാ ചാർലിയേ, ചാർലിയേ, നിനക്ക് ഉറങ്ങണ്ടായെന്ന്? പോയി കിടന്നുറങ്ങ. വേണ്ട, ഇനി അടുത്ത പരിപാടി തുടങ്ങി. ഭിത്തിയിലിട്ട് മാന്തൊക്കെ വാ. ഉറങ്ങാൻ പോകട്ടോ. മുയൽ എങ്ങനെ കിടന്ന് ഉറങ്ങുന്നതെന്ന് വെച്ചാൽ അതേമാതിരി കിടക്കുന്നത്. എന്ത് രസമാണ് കാണാനറിയാം. എന്നിട്ട് അവിടെ കിടന്ന് നീന്തും.
എങ്ങും കിടന്നിട്ട് ഒക്കുന്നില്ല. ചാർലിയേ, ചാർലിയേ, ഉറങ്ങാൻ പോവാട്ടോ. ബഹളം എല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും ഉറക്കവും പോയി, എല്ലാം പോയി. എല്ലാവരും ഉണർത്തി കഴിഞ്ഞപ്പോൾ അവ സുഖമായി. ഉറങ്ങുവന്നോ? ഇനി ബഹളം വെക്കരുത് കേട്ടോ. ചാർലി കുഞ്ഞ് ഇനി ബഹളം വെക്കല്ലേ? സുഖമായിട്ട് ഉറങ്ങി കേട്ടോ. ഞാൻ പോവാണേ, ഞാൻ പോവാണേ. കിടക്ക എല്ലാ സൗകര്യം ഒപ്പിച്ചു കൊടുത്ത് എന്നിട്ടും വന്ന് കിടക്കുന്ന വെറും നിലത്ത് കിടക്കുന്നുണ്ടോ? തണുപ്പിന് വേണ്ടിയായിരിക്കും. മുയലും കുഞ്ഞേ, മുയലും കുഞ്ഞേ, മുയല മുയല്, മുയലേ, മുയലാന്നോ നീ? ഞാൻ ഇപ്പം live ഇടുന്നത് രാവിലെ ആകുമ്പോഴത്തേന് ഇതിനെ ഇവിടുന്ന് കൊണ്ടുപോകും. അതിന്റെ സ്വന്തം വീട്ടിലോട്ട് പോകും നാളെ രാവിലെ. അത് എന്ത് രസമാണ് കാണാൻ. നമുക്ക് എവിടെയെങ്കിലൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ കൂടെ കൊണ്ടുപോകാനൊക്കെ എളുപ്പമാണ്. മറ്റുള്ളവരെ കൊണ്ടുപോകുന്നുള്ള ബുദ്ധിമുട്ടില്ല. കഷത്തിങ്ങനെ വെച്ചേക്കാം. ആളിത്രേ ആവത്തുള്ളൂ. മുടിയൊക്കെ രണ്ട് സൈഡിൽ കെട്ടി വെച്ച് പൂവൊക്കെ വെച്ച് കൊണ്ട് നടക്കുന്ന സേനായത് നമ്മുടെ കൈക്കുമ്പിളിൽ ഒതുങ്ങിയിരിക്കും.
ആദ്യമായിട്ട് live ഇൽ വന്നവർ ഞങ്ങൾക്കൊന്ന് like ചെയ്തേക്കണേ. ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണാത്തവരാണെങ്കിൽ ചാനലിൽ കയറി കണ്ട്, Soumya Balagopal Pathanapuram vlog എന്നാണ് ചാനലിൽ കയറി വീഡിയോസൊക്കെ ഒന്ന് കാണണേ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതെന്റെ വീട്ടിൽ കൊണ്ടുവന്ന പുതിയ നായക്കുഞ്ഞാ. ഇതിന്റെ പേര് എനിക്ക് ഇത് ഏത് ഇനത്തിലുള്ളതെന്നൊരാൾ, പാറു എന്ന് പറയുന്ന ഒരാളെനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഷിക്സു എന്ന് പറഞ്ഞത് ചൈനീസ് ഇനം പപ്പിയാ ഇത്. ഇത് ഒരു ദിവസത്തെ 2 ദിവസത്തേക്ക് നോക്കാൻ വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ചതാണ്. നാളെ അതിനെ കൊണ്ടുപോകാനും ഒരു live ഇട്ടതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അതിന്റെ കിടപ്പ് കാണാൻ എന്ത് രസമാണ് നോക്കി. മുയലും കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന പോലുണ്ട്. ഇത്രയും നേരം ഭയങ്കര ബഹളമായിരുന്നു. ഇപ്പം എന്താ ബഹളമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഉണർത്തി കഴിഞ്ഞപ്പോൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല അവൾ. ഇതിന്റെ ഓണറാണെങ്കിൽ എന്നെ വളർത്തുന്നത് ബെഡേലിട്ടായിരുന്നു. അവരുടെ കൂടെ തന്നെ പിള്ളേർ ബെഡേ കിടത്തിയാണ് ഉറങ്ങുന്നത്. ഇപ്പം അവ ആ പിള്ളേരെ കാണാഞ്ഞതിന്റെയൊക്കെ വിഷമമുണ്ട് മുഖത്ത് കേട്ടോ. ബെഡേ കയറാൻ വേണ്ടി ബഹളം, ഒത്തിരി ബഹളം വെച്ച് ഞാനൊരു പിന്നെ ബേസൻ കൊണ്ട് വലിയ ബേസൻ കൊണ്ടുവന്നിട്ട് അതിനകത്ത് തുണിയൊക്കെ വെച്ച് സുഖമായിട്ട് കിടത്തിയതാണ്. അപ്പം അതിൽ കിടക്കത്തില്ല. അതിൽ നിന്ന് അവരെ കാണാഞ്ഞ വിഷമത്തിന് എന്നെ വെളിയിൽ ഇറങ്ങി കിടക്കുന്നുണ്ടോ. നാളെ നിന്നെ കൊണ്ടുവിടും നിന്റെ വീട്ടിൽ കേട്ടോ. ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ ഇവിടെ.
ഇന്നലെ ഇതേപോലെ ഫുഡൊക്കെ കൊടുത്തിട്ട് ഇതേ ബഹളമൊക്കെ കഴിഞ്ഞിട്ട് കയറി കിടത്തിയതാ. പാതിരാത്രി ആയപ്പം കാണാം ചോറിന് വേണ്ടി ചോറെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. പാലൊഴിച്ച ചോറ് കൊടുക്കുന്നേ. അവരെന്ത് ഫുഡാണ് കൊടുക്കുന്നതെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളങ്ങനെ ആയിരുന്നു കൊടുത്തേ. അതിന് കിടന്ന് ബഹളമായിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പേ വീണ്ടും എഴുന്നേറ്റ് വീണ്ടും തുടങ്ങി ബഹളം. ഭയങ്കര സ്നേഹമുണ്ട്, നല്ല അറിവുള്ള നായ കുട്ടിയാ ഇത്. ചൈനീസിന് വന്ന് കണ്ട നേരത്തെ ഉച്ചയ്ക്ക് live ഇട്ടപ്പം കുറേ ആൾക്കാർ വന്നിട്ട് എന്നോട് പറഞ്ഞായിരുന്നു ചൈനീസിന് പപ്പിയാ ഇതെന്ന്. ഇത്രയും പൊക്കം മാക്സിമം ഒരു ശകലം കൂടെ എങ്ങാണ്ടോ പൊക്കം വെക്കൂന്ന് പറയുന്നുണ്ട്. ഞാൻ നെറ്റിലൊക്കെ അടിച്ചു നോക്കി, ഇതിന്റെ ഇനം അടിച്ചു നോക്കിയപ്പം കുറേ ഇത്ര തന്നെ ഉള്ളൂ ഇതിന്റെ ഉയരം. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലൊക്കെ നമ്മുടെ കൈക്കോട്ടിൽ വെച്ചുകൊണ്ട് പോകാൻ എളുപ്പമാണ്. ആളിച്ചിരിയേ ഉള്ളൂ, ഇതിൽ കൂടുതൽ ഇത് വളരത്തില്ല. പിന്നെ ഇതിന്റെ മുടി, ഇതിനിപ്പം മുടിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുക. മുടിയൊക്കെ വളർന്ന് പൂവൊക്കെ വെച്ചോണ്ട് നടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ആദ്യമായിട്ട് ലൈവിൽ വന്ന എല്ലാവരും ഒന്ന് like ചെയ്തേക്കണേ. ഞങ്ങളുടെ ചാനൽ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെയാണ് ചാനലിൽ ഇട്ടേക്കുന്നത്. എല്ലാം പെറ്റ്സ് ചാനലുകൾ മാത്രം, പെറ്റ്സ് വീഡിയോസ് മാത്രമാണ്. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് like ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത്രയും നേരത്തെ വലിയൊരു ബഹളം കഴിഞ്ഞ് ഉറക്കമായി കണ്ടോ. ഇന്നാൾ ഇന്നും കൂടെ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇന്നത് live ഇടാന്ന് കരുതി. ഉച്ചയ്ക്ക് എല്ലാവരും ചോദിച്ചായിരുന്നു എപ്പോഴാണ് live ഇടുന്നേ, പിന്നെ ഇതിന്റെ വിവരങ്ങളും ഒക്കെ അറിയിക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു ഒത്തിരിയും പേര് live ഇൽ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ കൊടുക്കുന്നില്ല, ഇത് വേറൊരാളുടേതാ, 2 ദിവസത്തേക്ക് നോക്കാൻ വേണ്ടി ഞങ്ങളെ ഏൽപ്പിച്ചതാ. നാളെ അത് തിരിച്ചു പോവും അതിന്റെ വീട്ടിലോട്ട്. അതിന്റെ വീട്ടുകാരെ കാണാത്തതിന്റെ സങ്കടവും അപ്പം. എന്തുവാ കിടന്നിട്ട് പറ്റുന്നില്ലേ?